ആത്മമിത്രം യേശുയൻ ആത്മമിത്രം, ആത്മമിത്രം ആത്മമിത്രം യേശുയൻ.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം നാൾ നമ്മുടെ പൂർവ്വപിതാക്കന്മാർ കൂടി വന്ന് ആരാധിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തിയതുപോലെ തന്നെ നമുക്കും നമ്മെ വീണ്ടെടുത്ത രക്ഷിതാവിനെ ആരാധിപ്പാൻ ലഭിച്ച ഈ നല്ല അവസരത്തിനായിട്ട് സ്തോത്രം. നമ്മുടെ കർത്താവിൻ്റെ ജനന മരണ പുനരുത്ഥാനമാണല്ലോ നമ്മുടെ ആരാധനയുടെ കേന്ദ്ര വിഷയം. നമ്മുടെ കർത്താവിൻ്റെ ക്രൂശിൽ കിടന്നുള്ള മൊഴികളിൽ അവസാനത്തെ മൊഴി യോഹന്നാൻ്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം മുപ്പതാം വാക്യത്തിൽ ഇങ്ങനെ കാണുന്നു: നിവൃത്തിയായി എന്നുള്ള ആ ശബ്ദം, നിവൃത്തിയായി എന്ന് പറഞ്ഞ് ആ ആ പിതാവിൻ്റെ കയ്യിലേക്ക് തൻ്റെ ആത്മാവിനെ ഭരമേൽപ്പിച്ച ആ രംഗം നാം ഓർത്തുകൊണ്ട് നമുക്ക് ഇന്ന് നമ്മുടെ കർത്താവിനെ ആരാധിപ്പാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ആ നിവൃത്തിയായി എന്നുള്ള ആ ശബ്ദം കേവലം ഒരു വാക്ക് മാത്രമായിരുന്നോ? അത് ഒരു വിജയത്തിൻ്റെ ആഘോഷം വിളംബരമായിരുന്നില്ലേ? ഉച്ചത്തിലുള്ള ആ ഒരൊറ്റ ശബ്ദത്തോടെ നമ്മുടെ കർത്താവ് തൻ്റെ തല ചായ്ച്ച് തൻ്റെ ആത്മാവിനെ പിതാവിൻ്റെ കൈകളിലേക്ക് ഭരമേൽപ്പിച്ച ആ രംഗം ഒന്ന് ചിന്തിച്ചു നോക്കുക. എന്തിനാണ് നിഷ്കളങ്കനായ പരിശുദ്ധനായ ദൈവം ഇത്ര ക്രൂരമായ മരണം സ്വയം ഏറ്റെടുത്ത് മരിച്ചത്? അതിക്രൂര വേദനകളേറിയ ഒരു ക്രൂശ് മരണം നമ്മുടെ കർത്താവ് സഹിച്ചതും ദാഹം മൂലം ദാഹിക്കുന്നു എന്ന് പറഞ്ഞതും രക്തം മുഴുവനും വാർന്നൊലിച്ച് ക്ഷീണിതനായെങ്കിലും താൻ മരിച്ചത് തന്നെ പിതാവ് ഭരമേൽപ്പിച്ച ലോകത്തിൻ്റെ പാപം മുഴുവൻ സ്വയം ഏറ്റുകൊണ്ട് നിത്യജീവനിലേക്കുള്ള ഏക രക്ഷാമാർഗം തുറക്കപ്പെടുവാൻ വേണ്ടി പിതാവിൻ്റെ ഇഷ്ടം പൂർണ്ണമായി നിറവേറ്റി ദൈവവിരോധിയായ പിശാചുമായുള്ള പോരിൻ്റെ ജയഭേരിയായിരുന്നില്ലേ നിവൃത്തിയായി എന്ന ആ ശബ്ദം? പിതാവിൻ്റെ ഇഷ്ടം പൂർണ്ണമായി നിറവേറ്റി നാം ഓരോരുത്തർക്കും വേണ്ടി അർപ്പിച്ച പാപയാഗത്തിൻ്റെ പൂർണ്ണ സമാപ്തി, പിതാവ് അങ്ങേയറ്റം പ്രസാദിച്ച സൗരഭ്യവാസന നിറഞ്ഞ യാഗാർപ്പണം, നമ്മുടെ ഓരോരുത്തരുടെയും പാപക്കടം വീട്ടുവാൻ വേണ്ടി കൊടുത്ത വലിയ വില, ലേവ്യയാഗങ്ങളുടെ പൂർണ്ണമായ സമാപ്തി. ഇനി ഒരു മൃഗമോ പക്ഷിയോ യാഗമായി അർപ്പിക്കേണ്ടി വരികയില്ല. എല്ലാ നിവൃത്തിയായി എന്ന പരസ്യ പ്രഖ്യാപനം നമ്മോടുള്ള ദൈവസ്നേഹത്തിൻ്റെ കോരിച്ചൊരിച്ചിൽ, നമ്മുടെ പാപപരിഹാരത്തിനായി പിതൃപുത്ര പരിശുദ്ധാത്മാവാം ദൈവം നിറവേറ്റിയ പാപക്ഷമയുടെ പ്രഖ്യാപനമല്ലേ കാൽവറി ക്രൂശിൽ നമ്മോട് വിളിച്ചു പറയുന്നത്?
നിവൃത്തിയായി. അതെ, എല്ലാം നിവൃത്തിയായി. ഇനി നിങ്ങൾ പാപത്തിൽ മരിക്കേണ്ടതില്ല. പാപസമ പാപബന്ധനം ഇതിൽ ഇതാ ഇത് ഇത് ഇതാ ഇത് ഇതോടുകൂടെ അഴിക്കപ്പെട്ടിരിക്കുന്നു. പാപത്തിൻ്റെ ശമ്പളമാകുന്ന നിത്യനരക ന്യായവിധിയിൽ നിന്ന് മോചനം, എന്നേക്കുമുള്ള മോചനം പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നു. അതിനുവേണ്ടിയുള്ള എല്ലാ പ്രവൃത്തികളും ഇതാ നിവൃത്തിയായിരിക്കുന്നു. എന്താണ് നിവൃത്തിയായത്? ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം പതിനഞ്ചാം വാക്യത്തിൽ, ഞാൻ നിനക്കും സ്ത്രീക്കും നിന്റെ സന്തതിക്കും അവളുടെ സന്തതിക്കും തമ്മിൽ ശത്രുതയുണ്ടാക്കും. നീ അവൻ്റെ കുതികാൽ തകർക്കും, നീ അവൻ നിന്റെ തല തകർക്കും എന്ന ദൈവത്തിൻ്റെ പ്രഖ്യാപനം, ആ പ്രവചനമാണ് പൂർത്തിയാക്കപ്പെട്ടത്. നമ്മുടെ കർത്താവ് ദൈവവിരോധിയായ സാത്താൻ്റെ തല തകർക്കുവാൻ വേണ്ടി സ്വർഗം വിട്ടിറങ്ങി വന്നു. സ്ത്രീയുടെ സന്തതിയായി കന്യകാമറിയത്തിൻ്റെ ഗർഭാശയത്തിൽ ഒരു പൈതലായി ഇറങ്ങി വന്നു. വിവാഹ നിശ്ചയം കഴിഞ്ഞ് കന്യകയായ മറിയം ഗർഭിണിയായെന്നറിഞ്ഞപ്പോൾ അവളെ കല്ലെറിഞ്ഞ് കൊല്ലണമായിരുന്നു. വിവാഹ നിശ്ചയം കഴിഞ്ഞ ജോസഫ് അവളെ ഉപേക്ഷിക്കാമായിരുന്നു. മത്തായി ഒന്നിൻ്റെ പതിനെട്ട് നോക്കുക. യേശു ക്രിസ്തുവിൻ്റെ ജനനം ഈ വണ്ണമായിരുന്നു. അവൻ്റെ അമ്മയായ മറിയ യോസേപ്പിന് വിവാഹം നിശ്ചയിക്കപ്പെട്ട ശേഷം അവൻ അവർ കൂടി വരും മുമ്പേ പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായി എന്ന് കണ്ടു. അവളുടെ ഭർത്താവായ യോസേഫ് നീതിമാനാകൊണ്ടും അവൾക്ക് ലോകാപവാദം വരുത്തുവാൻ അവന് മനസ്സില്ലായകൊണ്ടും അവളെ ഗൂഢമായി ഉപേക്ഷിപ്പാൻ ഭാവിച്ചു. അഥവാ യോസേഫ് അവളെ അന്ന് ഉപേക്ഷിച്ചിരുന്നുവെങ്കിൽ ജനം അവളെ കുഞ്ഞിനോടുകൂടെ കല്ലെറിഞ്ഞ് കൊല്ലുമായിരുന്നു. പക്ഷേ സ്വർഗത്തിലെ ദൈവം അത് തടഞ്ഞു. തുടർന്നുള്ള ഭാഗം നമുക്കറിയാമല്ലോ. ഇരുപത്തിരണ്ടാം വാക്യം, കന്യക ഗർഭിണിയായി ഒരു മകനെ പ്രസവിക്കും, അവന് ദൈവം നമ്മോട് കൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ എന്ന പേർ വിളിക്കും എന്ന് എത്രയോ വർഷങ്ങൾക്ക് മുമ്പേ യെശയ്യാ പ്രവാചകൻ മുഖാന്തരം പ്രവചിച്ച ആ പ്രവചനമാണ് ഇവിടെ നിവൃത്തിയാക്കപ്പെട്ടിരിക്കുന്നത്. ദൈവം ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും പരിശുദ്ധമായതും വിശ്വസിക്കത്തക്കതും മനുഷ്യരാൽ അസാധ്യമായതുമായിരിക്കും. ഇമ്മാനുവേൽ എന്നാൽ ദൈവം നമ്മോട് കൂടെ എന്നർത്ഥം. കന്യകാമറിയത്തിൻ്റെ ഗർഭാശയത്തിൽ ഉരുവായ ശിശു ദൈവമായിരുന്നു. എന്തോരത്ഭുതമല്ലേ! ലോകരക്ഷിതാവായി ഈ ലോകത്തിലേക്ക് അവതരിച്ച ദൈവപുത്രൻ ലോകസ്ഥാപനത്തിന് മുമ്പേ തന്നെ ദൈവത്താൽ ഒരുക്കപ്പെട്ടവനായിരുന്നു. അതേക്കുറിച്ച് ഗലാത്യ ലേഖനം നാലാം അധ്യായത്തിൻ്റെ നാല് നാലാം വാക്യത്തിൽ എന്താണ് പറയുന്നത് ശ്രദ്ധിക്കുക. എന്നാൽ കാലസമ്പൂർണത വന്നപ്പോൾ ദൈവം തൻ്റെ പുത്രനെ സ്ത്രീയിൽ നിന്ന് ജനിച്ചവനായി ന്യായപ്രമാണത്തിന് കീഴിൽ ജനിച്ചവനായി നിയോഗിച്ചത് അവൻ ന്യായപ്രമാണത്തിന് കീഴിലുള്ളവരെ വിലയ്ക്ക് വാങ്ങിയിട്ട് നാം പുത്രത്വം പ്രാപിക്കേണ്ടതിന് തന്നെ. പ്രിയമുള്ളവരെ, നമ്മെ പാപത്തിൻ്റെ ശമ്പളമാകുന്ന നിത്യനരക ന്യായവിധിയിൽ നിന്നും രക്ഷിച്ച് നിത്യ സൗഭാഗ്യത്തിൽ എത്തിക്കുവാൻ വേണ്ടി ദൈവത്തിന് വലിയ വില വില കൊടുക്കേണ്ടി വന്നു. എന്തായിരുന്നു ആ വില? തൻ്റെ പ്രിയപുത്രൻ്റെ പുണ്യാഹ രക്തം. ഉൽപ്പത്തി മൂന്നാം അധ്യായം പതിനഞ്ച് മുതൽ യോഹന്നാന്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം മുപ്പത് വരെയുള്ള തിരുവചനം മുഴുവൻ നമ്മുടെ പ്രാണന്റെ രക്ഷയ്ക്കായി സകലവും നിവൃത്തിയാക്കപ്പെട്ട ഇത്ര വലിയ രക്ഷയുടെ വില നാം മനസ്സിലാക്കിയിട്ടുണ്ടോ? ഇത്ര വലിയ രക്ഷയെക്കുറിച്ച് എബ്രായ ലേഖനം രണ്ടാം അധ്യായം മൂന്നാം വാക്യത്തിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്? കർത്താവ് താൻ പറഞ്ഞു തുടങ്ങിയതും ദൈവം അടയാളങ്ങളാലും അത്ഭുതങ്ങളാലും വിവിധ വീര്യപ്രവൃത്തികളാലും തൻ്റെ ഇഷ്ടപ്രകാരം പരിശുദ്ധാത്മാവിനെ നൽകിക്കൊണ്ട് സാക്ഷി നിന്നതും കേട്ടവർ നമുക്ക് ഉറപ്പിച്ചു തന്നതുമായ ഇത്ര വലിയ രക്ഷ എന്നാകുന്നു. നമുക്ക് ലഭിച്ച ഇത്ര വലിയ രക്ഷയുടെ മുമ്പാകെ നമ്മെ തന്നെ സ്വയം താഴ്ത്തി സമർപ്പിച്ച് അതിന് കാരണഭൂതനായ പിതാവിനെ പുത്രനിലൂടെ പരിശുദ്ധാത്മ നിറവിൽ ആരാധിപ്പാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ഇത്ര സ്നേഹം, ഇത്ര സ്നേഹം, ഇത്ര സ്നേഹം എറിവാൻ മനുഷ്യരിലെന്തോ നന്മ കണ്ടു നീ രക്ഷാകര. ദൈവത്തിൻ്റെ ഏകപുത്രൻ പാപികളെ രക്ഷിപ്പാൻ മനുഷ്യനായി പാടുപെട്ടു, കുരിശിന്മേൽ മരിച്ചു. പാപികളും ദ്രോഹികളും ആയ നരവർഗത്തെ വീണ്ടെടുപ്പാനെത്ര കഷ്ടം സഹിച്ചു നിശാന്തമായി. ഇത്ര സ്നേഹം, ഇത്ര സ്നേഹം, ഇത്ര സ്നേഹം എറിവാൻ മനുഷ്യരിലെന്തോ നന്മ കണ്ടു നീ രക്ഷാകര. ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.